എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിലുള്ള വീടുകളാണ്. അതായത് വില കുറവിന്റെ വീടുകൾ, ഒരു ഇരുപത് ലക്ഷത്തിന് താഴെ, ഒരു പത്ത് ലക്ഷത്തിന് താഴെയൊക്കെ വീടുകൾ അന്വേഷിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീടാണ്, വീടിന്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എറണാകുളം ജില്ലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ അങ്കമാലി വലിയ പറമ്പ് എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ബെഡ്റൂമിന്റെ വീടാണ്. പണ്ടത്തെ രീതിയിലുള്ള ഓടിട്ട വീടാണ്. ഇപ്പോൾ കൂടുതൽ പേർക്കും ഈ ഓടിട്ട വീടുകളൊക്കെ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ വീടുകളും അന്വേഷിക്കുന്നവരൊക്കെ ഉണ്ടാവും. അത് അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ വീട് വാങ്ങിയിട്ട് ഇത് വാങ്ങിയിട്ട് പൊളിച്ച് നിങ്ങളുടേതായ രീതിയിൽ പണിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ആവാം. വീടിന്റെ ഫ്രണ്ടിൽ തന്നെ കയറി വരുമ്പോൾ എറയം, ആ എറയത്തിന്റെ രണ്ട് സൈഡിലും തിണ്ണ. അതുപോലെ തന്നെ അടുക്കളയായാലും പണ്ടത്തെ രീതിയിലുള്ള അടുക്കളയാണ്. അടുക്കളയിൽ അമ്മിക്കല്ല് വയ്ക്കാനുള്ള അമ്മിത്തറ, അങ്ങനെ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുണ്ട്. കൂടാതെ റോഡ് സൈഡിന്റെ ഫ്രണ്ടിൽ തന്നെ ആയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഓടിട്ട് പണ്ടത്തെ രീതിയിലുള്ള അതിമനോഹരമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടാണ് ഇത്. അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. അപ്പോൾ ഈ വീടിന്റെ മൊത്തം വില എന്ന് പറയുന്നത് ഏഴ് ലക്ഷം രൂപയാണ്. നിങ്ങൾ വന്ന് നേരിട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴ് ലക്ഷത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കുറയുമായിരിക്കും. അതുകൂടാതെ തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ട്. തൊട്ടടുത്ത് തന്നെ നിറയെ വീടുകളൊക്കെയുള്ള നല്ലൊരു ഏരിയ കൂടിയാണ് ഈ സ്ഥലം, ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ പണ്ടത്തെ രീതിയിലുള്ള ഇങ്ങനെ ഓടിട്ട വീടുകളും അതുപോലെ കുറഞ്ഞ വിലയിലുള്ള വീടുകളും ഒക്കെ അന്വേഷിക്കുന്നവർക്കും ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി, നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ട്, അതായത് ഈ വീട് നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഈ വീടിന്റെ ഉള്ളും കാര്യങ്ങളൊക്കെ അറിയ കാണണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓണറുടെ നമ്പറും മറ്റു ഡീറ്റെയിൽസൊക്കെ അടങ്ങിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.